ഉച്ചയുറക്കം കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എണീറ്റിതാ ആടിക്കുഴഞ്ഞ് കിളി പോയിട്ട് ഒരു മനുഷ്യൻ അതാ വരുന്നു. ആ നടത്തം കണ്ടില്ലേ?
വേണ്ട.
എന്താ മനൊരു ഉഷാറില്ലാത്ത? ഉറക്കത്തുനിന്ന് നീച്ചു വന്നിരിക്കുക.
ഫോണ് പാട്ടിക്കോ.
ഫോണില് പാട്ട് കേട്ടിരിക്കായിരുന്നു. ഏതാ പാട്ട്?
ഫോണാവണ.
ഏത് പാട്ടാ കേട്ടെന്ന് പാടി ഒന്ന് പാടിത്താട്ട്.
ഫോൺ ഫോണാവണ.
അല്ല, ഇജ്ജ് കേട്ട പാട്ട് ഏതാന്ന് പാടിത്താട്ടെ.
അതെ, ഷട്ടിക്കണ.
ഹെഡ്സെറ്റിലാ കേട്ട്. ഏതാ പാട്ടെന്നൊന്ന് പാടിത്തരുമോ?
പാട്ടിനൊന്നുമില്ല.
ഓർമ്മയില്ലാന്നോ?
വാ, ഏയ്, ചായക്ക് വാ.
ചായ ടൈമായി ഒക്കെ ഉണ്ടോ?
ആട്.
ഇജ്ജ് ഉറങ്ങായിരുന്നോ അതോ ഉറക്കം നീച്ച് എന്നത് ഇങ്ങനെ?
ആട്.
ഏ, തീരെ ഉഷാറില്ലല്ലോ.
ഒന്നില്ല. രണ്ട്.
നാല് രോമുണ്ട് താടിമ്മ, അത് വെച്ച് ഇങ്ങനെ കഴിയുമ്പോ ഇടക്കിടക്ക് വരതും. ഞാൻ പോട്ടെ, നമുക്ക് ഉഷാറില്ല, നമുക്ക് പിന്നെ.
ഉണ്ട് ഉണ്ട്.
ഏ?
ഉണ്ട്.
എന്തുണ്ട് ഇജ്ജ് എന്തെങ്ങനെ അല്ലേ?
ചായ കയറ്.
അണ്ടി പോയ അണ്ണൻ ചായ വെച്ചുക്കണു ഇത്രേ. ചായ കുടിച്ച ഉഷാറ് വരുമോ?
ഉം.
ഏ,
ഹാ.
ഉം. ഇങ്ങനെ പൊളിക്കരുത് കേട്ടോ, വായയുടെ ഇവിടെ വേദന വരും. ഇവിടെ ലോക്ക് വരാനുണ്ട് നമുക്ക്. നല്ല പൊളിച്ചു കഴിഞ്ഞാലേ ഇവിടെ ഇവിടെ ഒരു വേദന വരും.
ആ. ശരിക്ക്.
ആ.
വന്നാ തോന്നാം.
ഏ,
വന്ന് തോന്നാം.
എന്താ വർത്താനെന്നോ?
ഉം.
മലയാളം തന്നെ.
അമ്മുന്നോ?
മാ- മാമ ഒന്നോന്നോ?
ഉം.
ഇപ്പൊ സമയം എത്രയെന്ന് അറിയോ?
ആ.
നാലര, നാല് മണി കഴിഞ്ഞു.
നോട്ടാ.
ഏ, എന്താ കൂട്ടാനെന്നോ?
നോട്ടാ. ഉം.
കൂട്ടാന് മീമി.
ഉം.
ഉം.
ശരി.
ചായക്കടിയോ? എന്തൊക്കെയാ ഇജ്ജ് ചോദിക്കണ്? ഇജ്ജ് ഉറക്കത്തില മനജ ഉറക്കത്തില?
കക്കേ കക്കേ കുഞ്ഞുണ്ടോ? കക്കേ കക്കേ കുഞ്ഞുണ്ടോ?
അത് കേട്ടപ്പോത്തിനും കാക്ക പറന്നുപോയി.
ചൂടുണ്ടിട്ടോ എന്നിട്ട്
ചൂടുണ്ടോന്ന് അത് കൂടെ കൊള്ളുവോ?
ഉം. ഒറ്റ ചായ.
എന്ത്?
ഒറ്റ ചായ.
കുറച്ച് ചായ ഉള്ളൂന്ന്. അതില് എന്തിത്ര ഇവിടെ ഉണ്ട് ഇത്ര ചൂടാറാൻ വേണ്ടി കുറച്ച് തന്നാത്രേ. ഏ,
മുത്തക്കാവ് നീച്ചു ചൂടാണേ.
അത് ചൂടാണ്.
ആ
അടാ ചൂട് മേലെ കൂടെ.
നീച്ചു.
മണി
ഏ
മണി
വെജട അമ്മാനിന്നോ? ആ കൈ കെട്ടുന്ന വാ വയസ്സനായി. എന്തേലും കേടുണ്ടോ അനക്ക്? പിന്നെന്താ ഇത് മുസ്തഫാക്കാക്ക് ഇത് എടുക്ക
മുസ്തഫ
മുസ്തഫാക്ക
വന്നു.
നിങ്ങക്ക് ചായ
ചോദിച്ചു ചായ ഉള്ളണേ ഏഴ് ആളെ
എന്ത്
അടിയേ നമ്മളെ ആളെ തരാന്ന്.
കടി വേണമെന്നോ? നാളെ തരാന്ന് കടി.
ഒന്നുമില്ല ചായ ഒന്നുമില്ല. മാമ തരാണ്ട്.
എന്ത് മാമുള്ളൂ ചായ കൊടുക്കണില്ലേ?
മാമേ ചായ ഇല്ല, ചായ കുടിക്കുക.
ചായ എങ്ങനെ കുടിച്ചെന്നോ?
ചായ ആകെ
ഏയ് വേണ്ട, അത് കുടിച്ചൂല.
ഇല്ല ഇല്ല.
കടിണ്ടോ?
ഓയേ കേട്ടാ
കടില്ലട്ടോ. ഇന്നലെ എപ്പോഴാ രാത്രി വന്ന്?
അല്ലോ കുട്ടികളെ പാടി അല്ലോ ചേച്ചിമ്മേ.
ആരുടെ? അഷീമിന്റെ.
ആ എന്താണ് പാട്ട്?
എപ്പോഴായിരുന്നു കളി?
അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ ആടെ കുട്ടികളെ അവിടെ ഫുള്ള് കുട്ടികളുണ്ട്.
എങ്ങനെയായിരുന്നു അവന്റെ കളി? അഷീമിന്റെ കളി കണ്ടു?
ഇതെന്താ സൂപ്പറ്? എന്താ ഈ കേക്ക് ആണ് ഈ ഈ
വലിയ
ഈ ഉപ്പ് എന്ത് ആണോ കേക്ക് കാണോ?
സ്കൂള് വലിയ സ്കൂളാണെന്നോ?
അത് എഴുതി കാണണ,
അത് കാ ഡി കെ ഒന്ന് കാണണമെന്ന്.
അത് എഴുതി കാണണ.
ഒരു സ്കൂളോ? നമ്മളെ സ്കൂളിന്റെ അത്ര വലിപ്പമൊന്നുമില്ലല്ലോ.
ഏ
ഏ ഓദർശ സ്കൂള് നമ്മള് കണ്ടതന്നെ, ഇതിന്റെ പകുതി പോലും ഇല്ല.
ഇത് കഴിച്ചാ അല്ലല്ല, എന്ത് ഈ വെപ്പാ ഈ ഈ ഈ
ഏ അല്ലെ, അഷീമ ആരാന്ന് പറഞ്ഞു കൊടുത്ത വീഡിയോയില്?
ഏശില്ലേ യശിമ് ഉണ്ട്.
അത് എന്റെ ആരാന്ന് പറഞ്ഞു കൊടുക്ക്.
യശിമ് താത്ത താത്ത ആ
താത്തല്ല, എന്റെ അനിയത്തിയുടെ കുട്ടി. അതിന്റെ ഡാൻസ്, ഓന്റെ ഡാൻസ് കാണാൻ നല്ല സ്കൂളിലേക്ക് പോയി.
പോയി.
അതിന്റെ പോരിശയാണ് ഇപ്പൊ പറയണത്.
ആ
ആ അല്ലെങ്കിൽ ഇവർക്ക് മനസ്സിലാവില്ല ഇത് എന്താ ഈ പറയണെന്ന്.
അപ്പോ അപ്പോ ഈ എപ്പത്തു ഈ എപ്പ് ആ ബാക്കി അപ്പത്ത്
കപ്പും കിട്ടിയോ? അഷീമ് പാട്ടാ ഡാൻസാ?
ഞാൻ ഇങ്ങനെ പാട്ടില്ലേ അതിനൊരു പാട്ട്.
ഡാൻസോ? ഏതാ പാട്ടെന്നൊക്കെ അറിയില്ലേ? ഞാൻ വന്നിരുന്നില്ലല്ലോ, ഒക്കെ എങ്ങനെ അറിയാ? ഇജ്ജല്ലേ എവിടെ പോയി? അപ്പൊ ഇജ്ജല്ലേ പറയണ്ട്.
അപ്പൊ വന്നേ.
മുണ്ടപ്പായി വന്നോ?
ആ
ഏതാ പാട്ട്? ഏതാ ഡാൻസിന്റെ പാട്ട് ഏതാ പറഞ്ഞേ?
പാട്ട് നിന്ന്
കാക്കേ ഓക്കെ.
ആ ഒരു ബാ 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 നിൽക്കില്ലേ, ബാ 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 നിൽക്കില്ലേ പാട്ട്. എബിയാ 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 ആ ഫോണ് ഫോണ് ഏതോ ഇപ്പൊ
ഓന്റെ ഫോണൊന്ന് എടുത്തു കൊടുന്നാ. ഓനാ ചെക്കന്റെ ഡാൻസ് എടുത്തുക്കണോ?
അത് ആ ഫോണ് അതിപ്പോ ആ പാട്ടില്ല.
ആ പാട്ട് ഏതാന്ന് ഓനിക്ക് പാടാറിയില്ല, കേൾപ്പിച്ചു തരാനാ.
ഇത് വീടാ ശരിയായി ഏ ഈ ചിറ്റില്ലേ അരുതി വീട്
ഏ ഹെഡ്സെറ്റ് ഊരിയിട്ട് കൊണ്ടാന്. എന്നിട്ട് ഇന്നലെ എപ്പോഴാ എത്തി? രാത്രി രാത്രി വൈകിട്ട് വന്ന്
അതിലേക്ക് അമുന്നേ ഞാൻ തിരിയായി.
ഏ
ആ ഇവിടെ അമുന്നേ ഇവിടെ പിന്നെ പിന്നെ ഇതോടിയായി.
മാമു തിന്നു രാത്രി. ഉം.
ആ അവർ അമുന്നു അവ അവർ വാങ്ങി.
എന്നിട്ട് ഇന്നലെ ഏത് വരിയിലാ കടന്ന്? ഏത് വരിയിലാ കടന്ന്?
ഞാന് ഉവ്വാവു ഇന്നില്ല എന്താ?
അവന്റെ വരിയില തന്നെ. അന്ന് ഇവിടെ മുസ്ത
ആ
അവിടെ രണ്ട് ദിവസം കഴിഞ്ഞു.
ഏ
രണ്ട് ദിവസം അവിടെ, രണ്ട് ദിവസം ഇവിടെ.
അല്ല, ഈജ് പറയുമ്പോലെ ഈ വീഡിയോയിലൊക്കെ എല്ലാരും കാണണം. ഇജ്ജ് ഇവിടുന്ന് തെറ്റിപ്പോയതല്ലേ?
ഓ
മുസ്താഖ് ഇപ്പൊ ഇവിടെ വരാൻ തുടങ്ങിയോ?
ആ, രണ്ട് ദിവസം ഇവിടെ നിൽക്കൂലേ?
ആ ആ ആ ഏ ഇന്നിവിടെ ഒരു ദിവസം.
നിന്ന് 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 പിന്നെ വസ്തുവ ഒന്ന് അതൊന്ന് അതൊന്ന് പിന്നെ ഒന്ന് അവിടെ ഇങ്ങനെ അത് മൂന്ന് ആവുന്നു നാളെ
ആ ഒരു ദിവസം കൂടി, അപ്പൊ രണ്ടു ദിവസം. ആ രണ്ടു ദിവസം അപ്പുറത്ത് നല്ല.
ഇതാണ് ഈ ഹിമ
ഏ ആഷിമിന്റെ പാട്ട് എവിടെ?
ഹിമ ഇതാ ആവണം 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 ആവണം.
ഇതെവിടെ? ആ അതാ ആഷിം. ആ ഉം അതാ ആഷിം.
അതാ ഹിമ അതാ ഹിമ.
ആ
അമ്മ
ആ അമ്പിളി മാമ, മാമ മാമാന്ന് അമ്പിളി മാമയാണ്. മാമ മാമാന്ന്. ഇജ്ജ് മാമ മാമ അന്നെ മാമാന്നാ വിളിച്ചിട്ട് വിചാരിച്ചോ?
ഓ
മാ മാമ മാമാന്ന് അമ്പിളി മാമേ. ഏ
അമ്മ പറ
എന്ത്
അമ്മ പറ.
നല്ല വർത്താനാണ്ടാ.
പി
മുസ്ത മുസ്താഖാന്റെ പേര് നേരെ പറഞ്ഞ.
മുസ്തഫ പി മുസ്തഫ ശരി.
ഏ മുഹമ്മദ് മുസ്തഫ മരിച്ചില്ലേന്നോ?
അല്ലല്ല അല്ലല്ല.
മനെ അന്നാ ഒരു ചെരുപ്പ് ഗിഫ്റ്റ് കിട്ടിയില്ലേ, അതൊന്ന് കൊടുന്ന ഒന്ന് കാണട്ടെ.
ആ ആ ഇന്നു ഇന്ന്
എന്ത് പെരുന്നാൾക്കോ?
ഓ
ഏത് പെരുന്നാൾക്ക്? ഇനി വരുന്ന പെരുന്നാൾക്കോ? അതിനുള്ള ചെരുപ്പാ?
അജിപ്പ് അജിപ്പ് ഇതില്ലേ അജിപ്പ് അല്ലപ്പ് അത് മുക്കണം.
പള്ളിക്കൊക്കെ വരുമോ? ഏ ആ ആ തുറക്കണം. ഇതിപ്പോ എത്രാമത്തെ ചെരുപ്പാ?
ആഫിയ വെക്കും, മഴ ചിറ്റി വെക്കും.
ഏ
ടി ടി ടി
സിദ്ദിഖ് ഒന്ന് കൊടുക്കും, ഒന്ന് അഫിക്കോ.
ഇത്
ഇത് സിദ്ദിഖ് കൊടുക്കും.
ആ ഇതായിരിക്കും.
ഉം എന്നിട്ട് പുതിയ കൊടുക്കും. പുതിയതല്ലേ വേറൊരാൾക്ക് കൊടുക്കുക?
ഞാൻ ഈ വെള്ളി ഇപ്പുണ്ടോ?
നമ്മളിട്ട പഴയതാ കൊടുക്ക.
ഈ വെള്ളി കേൾക്കണോ? ആ കണ്ടോ വെള്ളി ഇപ്പ് അത് വെക്കും.
ഏത്? ആ അവിടെ വെള്ള ചെരുപ്പ് അത് കഴുകി തുടക്കും.
ആ നന്നാ വെക്കും.
ആ എണ്ണ എഴുതി തുടക്കും. എന്നിട്ട്
ഇതും എന്താ നോക്കും?
ഇത് ഇത് ഇജ്ജെടുക്ക.
അത് ഇത് എന്നാക്ക്?
ഇത് പെരുന്നാക്ക്. എത്ര ചെരുപ്പാ മോനെ എന്റെ അടുത്ത്. മോനെ മുസാഖന്റെ അടിയിൽ ആരോ വന്നിക്കണു, സൗണ്ട് കേൾക്കുന്നുണ്ട്. അതാ അതാ അവിടെ.
ആ എന്താ എന്താ ഇതെന്താ?
ആ അതാ ആള്.
ആ ഇതിന്റെ എന്താ വില?
ഏക്ക പത്ത്
പത്തിന് പത്ത് അഞ്ചെട്ട് കണ്ടെത്തണം.
പച്ച്.
അഞ്ചാ.
ആ
അതാ എന്റെ പത്ത് റുപ്യ, അഞ്ചു റുപ്യ എല്ലായിടത്തും ഉള്ളൂ.
ആ പത്ത് ആ
എന്നാ എന്നാ പിടിച്ചോ, അവർക്ക് തേക്കണ്ട.
എന്താ ശരിയേ?
എന്താ കഷണ്ടിയെന്ന്
എന്താ മുട്ട എന്താ കച്ചണ്ടിപ്പ കിട്ടുക? എപ്പോ പറയും മാളുവിനോട്
ഏയ്
ഇവിടെ വരണം. അതിൽ ഇവിടെ ഈ പൈസ വെച്ച് പോയി ഞാനായതുകൊണ്ട് എടുക്കണില്ല. വേറെ വല്ലതും വന്നാ എന്താ ചെയ്യാ?
ആ
വേറെ വല്ല കള്ളക്കാരോ കൊള്ളക്കാരോ വന്നാ എന്ത് ചെയ്യും?
ഇവനെന്നെ ഇവിടുത്തെ കൊള്ളക്കാരൻ, വേറെ ആര് വരാനാ?
എന്റെ എങ്ങനെയാ സന്ധ്യയായി
ആ ശരിയല്ല പാട്ട് പോണു പോവാ.
ആ പോണതാ അതാ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ആ നിങ്ങൾ കഴിയാൻ പോട്ടെ.
ആ ഓലെ ട്രിപ്പിന് ആള് വന്നു
അതാ അതെ
അല്ലേ? ഇവിടെ മുസാഖ് നിസ്കരിച്ചാൻ പോയിക്കല്ലേ, അത് വരെ ഇവിടെ നിക്കണ്ടേ?
ആ പെണ്ണ് ഉണ്ട്
കട ആരാ നോക്കുക?
കുളി
ഓളോ ഇജ്ജല്ലേ ശരിക്കും നിക്കണ്ട.
എനിക്ക് എടാ വയ്യ.
അള്ളോ വെജ്ജടാ വെജ്ജടാ അമ്പേ, എന്താ അനക്ക് പറ്റിക്കണ്? ഒന്നും ഉഷാറില്ല. ഈ വീഡിയോ ഒന്ന് റെഡി ആവും നിനക്ക് തോന്നില്ല.
ആ മുഷില്ലേ
ഉഷാറില്ലാത്ത വീഡിയോ ആണ് നമ്മളിന്നത്തെ.
എന്താ
ഉം
ഏ
എന്ത് ഏന്ന് പറയും.
എന്നാ
ആ കുട്ടികളതാ കുട്ടികള് സാധനമാവാൻ നിക്ക.
ഏ എന്നാ ഞെക്ക് എന്നാ കിട്ടണ
ഇജ്ജ് വർത്താനം എന്നോട് ചോദിക്കണത് എത്രാമത്തെ വട്ടാ അറിയോ? ഒരു പത്ത് വട്ടേലും ചോദിച്ചിട്ടുണ്ടോ എന്താ വർത്താനം? D K Malayalam Malayalam.
ആണയോ?
ആ ഞാൻ ചോദിക്കരുത്.
എന്നാ എന്താ ചായടി?
ചായക്കടിയോ? ചായക്കടി ഇപ്പൊ ഞാൻ ഇവിടുന്ന് എന്താ എന്റെ എന്റെ ഒപ്പം ചായക്കടി കുടിച്ചുമ്പോ തിന്ന്.
അല്ല, ഇവിടെ ചായടി ജോഡി.
എവിടുന്ന്? എന്റെ കുടിന്നോ? എന്റെ കുടിന്ന് ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഞാൻ എന്റെ കുടിന്നാ കുടിച്ചേ.
അല്ല, ഇത് ഇവിടെ ചായ ചായ ചായരി ഏ
രാവിലത്തെ രാവിലത്തെ ചായക്കടി ദോശ.
ചായരി ചായരി
അന്റെ ചായക്കടീന് ദോശ ദോശ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ
മാമോ
മാമോ മാമുക്ക് മീമി കൂട്ടാം.
മിമിക്ക മാമ എന്താ
ഉം മാമൂന് കൂട്ടാം മീമി.
മിമി
ഉം
എന്താ
അതൊന്ന്
അല്ല, ഞാൻ ഇന്നെന്താ ചെയ്യും?
ഇനി എന്ത് ചെയ്യുന്നോ?
ഏ
നീ ഇങ്ങനെ കുടിച്ച കൊല്ല.
കുഴപ്പമില്ല.
പിന്നെ എന്റെ
മുത്തപ്പ മുത്തപ്പ അല്ല,
മുണ്ടപ്പായി ഇവിടെ അല്ല, മുണ്ടപ്പായി ഇവിടെയാണ്, വാൽപ്പാറ.
പറ
എവിടെ?
പറ ആ
പാറയല്ല, വാൽപ്പാറ. ആ അപ്പോ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ എന്ത് ചെയ്യും? നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടാവോ അറിയില്ല. ഉഷാറില്ലാത്ത വീഡിയോ ആണെന്ന്.
ആ ഇക്ക് എന്നാ
മലയാളം.
മലയാളം. എന്താ ചായടി?
ചായക്കടി ചോറ്.
എന്നാ ചയറി നല്ല ചയരി ചയരി.
ചായക്കടി ചോറ്. ചായക്ക് കടി ചോറ്.
അല്ല, ചയരി അപ്പം.
ഏ ആ എന്നാ അപ്പം.
ചയരി അപ്പം.
ചായക്കടി അപ്പം. ഓക്കെ, പഠിച്ചു. അപ്പം.
മമ്മ.
മാമൂന് കൂട്ടാന് ദോശ.
അല്ല, അല്ല, മമ്മ മീനി.
ഏ അല്ല, ദോശ.
മമങ്ങാണ് മീനി.
ആ എന്നാ മീൻ. ഓ ആ എന്നാ മീ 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 മീ. പിന്നെന്താ എൻ്റെ വർത്താനം?
അമ്മ പറ.
എന്താ ചായക്കടി?
ശരി വിട്ടോ അപ്പോ.
പുട്ടോ അപ്പോ ഏതേലൊക്കെ ഒന്ന് എൻ്റെ ഇഷ്ടത്തിനുള്ള ഞാൻ എടുത്തോണ്ട്.
ആ
ഒന്നും പറയാൻ കിട്ടാനില്ല. വീഡിയോ നിർത്തിയാലോ?
എവിടെ കണ്ട
വീഡിയോ നിർത്താതെ ഉഷാറില്ലാത്ത വീഡിയോ. എന്ന് വീഡിയോന്റെ കമന്റിൽ എല്ലാരും പറയും ഇന്ന് ഉഷാറില്ല, ഇന്നത്തെ വീഡിയോ രസമില്ല എന്ന്. എന്ത് ചെയ്യും?
ഇത് ചെയ്യും.
അതാ ഒരു മൂല്യരും മൂല്യരും എന്നെ കാണാനാ.
ഉണ്ട്.
ആ അതെ അതെ, എന്നാ ശരി ശരി. സൽമാനെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയില് രണ്ടാൾക്കാർ കാണാൻ വന്നു. അപ്പൊ റൂട്ട് പോയി കണ്ടുവരും.
ഇതൊരു നമ്പാണ്, ഇവിടെ നമ്പാണ്.
ആരൊക്കെ? കുടുംബ. ആ എന്റെ ഒറ്റ പൂസ കേട്ടോ.
ആടാ ആ ഇവിടെ
കുടുംബത്തരെ ഒക്കെ കുടുംബാകുക. ആ ഓല് സ്ഥലം ഞാൻ കേട്ടു. ഓല അവിടെ സ്ഥലം എന്നാ പറഞ്ഞ. എങ്ങനെ കുടുംബാണ്?
എടാ അമ്പല്ലേ അച്ചിക്കില്ലേ
ഏ ഇറച്ചി
എച്ചി എച്ചിക്കില്ലേ
ആ ഇറച്ചി നുറുക്കണ. ആ അറവിന് പോണ.
അവിടെ അവിടെ
ആ എലി വീരങ്കലോ.
ആളുടെ ഇവിടെ നമ്പ.
ആ ഓല അവിടെ ഉള്ളതാണെന്ന്. ഓക്കെ, എങ്ങനെ കുടുംബാകണത് എന്നൊക്കെ അറിയത്തെ.
ആ അന്നെ
കുടുംബമൊന്നുമല്ല, ആണ് കണ്ട അപ്പ കുടുംബാക്കുക മലങ്ങി കുടുംബം.
അവരോട് ഇവിടെ
എങ്ങനെ കുടുംബാവ് പറഞ്ഞാട്ട്?
ഇവിടെ വന്നില്ലേ വന്നേ.
ആ പെണ്ണോ?
ആ
ആ ഉസ്താദിന്റെ ബാക്കിലിരിക്കണ. ആ ആ അത് അതെങ്ങനെ എന്റെ കുടുംബം?
ആ ആണോ വവില്ലേ നീയാ?
ഉവാവിന്റെ ഷെമീന.
ആ വണ്ടി വണ്ടിയുണ്ടോ? ആ വണ്ടിയുണ്ടോ?
ആ ആ പെണ്ണ്
ആ വണ്ടി അവിടാണ്.
ഉവാവിന്റെ ഷെമീനാന്റെ പേരെ ചെളവറെ. ഇവര് വീരങ്കല എങ്ങനെ കുടുംബാണ്?
ആ അന്നെ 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 അതാ.
ആ കുട്ടി ആ ഉസ്താദിന്റെ വൈഫ് ഭാര്യ.
ആ അത് അവിടെ അവിടാണ്.
ആ അവര് വീരങ്കലാണ്. ഉവാവിന്റെ ചീന്നല്ല ഞാൻ കേട്ടു ഫുള്ള്.
ചീ അതാ
ഇല്ലാത്ത കുടുംബം ഉണ്ടാക്കാൻ അതോ അല്ലേ?
അതാ വവില്ലേ നീയാ?
ഉവാവിന്റെ ഷെമീന അന്റെ കാരണവര് ഉവാവിന്റെ ഓള് ഷെമീന.
ആ ആ ആ വണ്ണ് അവിടാണ്.
ആ പെണ്ണ് അവിടെ ഇല്ല. എന്താ അങ്ങനെ ഒരു കുടുംബം? ഇജ്ജ് എന്നെ എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല, എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതാ വാ വള്ള ഇവിടെ ഇവിടെ അവിടാണ്.
എപ്പോഴും കാണാം, ആരേലും കണ്ട അപ്പ കുടുംബാക്കണം.
ഈ ചെക്ക ചെക്ക ഇവിടാണ്.
ആര്?
ഉത്തൂടെ
കുറ്റിക്കോടൊന്നല്ല ഓല്. ഓല് എന്നോട് സംസാരിച്ചു, വീഡിയോ എപ്പോഴും കാണലുണ്ട്, ഓലെ പേരെവിടെയാണെന്നൊക്കെ പറഞ്ഞു.
അതാ
പിന്നെ കുടുംബം ചെയ് ഞാൻ കേട്ടിട്ടില്ല വിചാരിച്ചിട്ടല്ലേ നല്ല കുടുംബം കയറ്റിയത്.
ആ ചെക്കില്ലേ ചെക്ക
അന്നെ കല്ലി പൊളിച്ചു.
ഈ ചെക്കില്ലേ ചെക്കോ ചെക്ക ഉത്സവം അവിടാണ്.
ഏ ചെക്കനല്ലേ ഉസ്താദ്
ഈ ഈ അവിടെ ഏ മണ്ണ് വാഴോട്
വീരങ്കലം. ആ ആ
അപ്പൊ ചെക്കൻ ഉസ്താദ് വീരങ്കലം.
ആ
ഉസ്താദിന്റെ വൈഫ് മെല്ലെ ചളവറക്ക് വിട്ടു.
ആ അത്
അല്ല, ഞാൻ ഓല് പറയുന്നത് ഫുള്ള് ഇറച്ചിട്ട് കാര്യമില്ല. എപ്പോഴും കാണാ, എപ്പോഴും കാണാ. ഏയ് ഏയ് വേണ്ട മോനെ, കുടുംബാക്കണ കാണാ.
ഞാനൊരു എന്താണ്
ഇനി ഓക്കെ, ഓല് എങ്ങനെ കുടുംബം എന്ന് പറഞ്ഞിട്ട്. ആ ആ ഉസ്താദിന്റെ ഓള് എങ്ങനെ കുടുംബം?
ശരോ. ആ ഇവിടെ ഇവിടെ അച്ചി അച്ചിക്കില്ല ഈ അച്ചി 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 അച്ചിക്കില്ല.
ആ ഇറച്ചി അറവിന് പോണത്.
ആ അതപ്പ ചെയ്യേ.
ആ ആ ഞാൻ പറയട്ടെ, മറ്റേ അറവിന് പോണ തലവീരാനാ.
ആ ഇത് ഒറ്റ
ഞാൻ വെറുതെ പറഞ്ഞ തല തലവീര ഇല്ലേ പറ്റിയാണേ.
ശരിയാണ് ഉള്ളിലുള്ളേ.
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ എത്തിയില്ല, ഇവിടെ എത്തിയില്ലേ?
ഏട്ടിയോ?
ആ
എങ്ങനെങ്ങനൊക്കെ കുടുംബം ആക്കുക അതിനെ പറയുള്ളൂ.
ആ
ആ അത് അല്ലെങ്കിൽ എല്ലാരോടും പറയണ്ടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ കുടുംബം പറയാ അറിയോ? എന്റെ ഉമ്മാന്റെ അമ്മായി, ഉമ്മാന്റെ അനിയത്തി, ഉമ്മാന്റെ ഏട്ടത്തി, ഉമ്മാടെ അമ്മായി, ഉപ്പാന്റെ പെങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കുടുംബം ഉണ്ടാക്കണ ആളാ.
ആ അടപ്പ വെച്ചില്ലേ? അടപ്പ വെച്ചില്ലേ?
ആരുടെ ഉപ്പ?
ഉണ്ടപ്പ.
അന്റെ ഉപ്പ മരിച്ചു. ആ
ആ ആ അത് എത്തിയില്ലേ?
ആ ഖബർസ്ഥാനാ പറയണത്.
ആ ആ ആ ആ ആ നല്ല ഇവിടാണ്.
ആ ഖബർസ്ഥാന്റെ അവിടെ അവിടെയാണ് ഇബലെ പേര, ചെക്കന്റെ പേര അവിടെ എലിയപെറ്റ.
അല്ല, ചെക്ക ചെക്ക ഇവിടാണ്. ചെക്ക ആ ചെക്ക ആ ചെക്കനെ വഴി. ആ പറ്റാതെ ഉള്ളില്ലേ?
ആ ആ ആ
ആ അന്ന് ഏത് നല്ലതാ മണ്ണ ഇവിടെ ആളെ പോലെ
പെണ്ണ് വീരങ്കലം. ഞാൻ പറയണ കേട്ടു വീരങ്കലത്താണെന്ന്. ഇജ്ജാ പറയണത്. ആന്നാ ശരി, പെണ്ണ് അന്റെ കുടുംബം ഉമ്മാന്റെ അമ്മായി.
ഇതോ അതാ ചെക്കപ്പെടാണ് ഇവിടാണ്.
ആ ശരി ശരി, ഓക്കെ, സമ്മതിച്ചു. ഉമ്മാടെ അമ്മായി എന്നാ അന്റെ കുടുംബം.
അതെ ചെക്കക്കെ
ഏ കാക്കനോട് തന്നെ വെക്കണേക്കണ്.
കാക്കയൊക്കെ കുഞ്ഞുണ്ടോ?
കാക്കേ കാക്കേ ഇങ്ങനെ വെക്കണേക്കണ് മോനെ.
ആ കാക്കയൊക്കെ കുഞ്ഞുണ്ടോ?
എറിയണ്ട, എറിയാതെ എറിയ. അയ്യേ പോയി. എന്താ പരിപാടി കുടുംബക്കാരോ?
പോയി വന്നൊക്കെ പോകണം.
ഏ
ഈ ഇതൊക്കെ പോയി കണ്ടിക്കുക, മണി കൂട്ടിട്ട് വെക്കുക, വീട് വെക്കുക, അതിങ്ങനെ പതക്ക് പോവുക.
ആ മുഖം കഴുകുക, മുഖം കഴുകുക. ഇങ്ങനെ ട്രൗസർ ഇട്ടിട്ടാ വന്തലേക്ക്.
ഇവിടെ അല്ലേ?
ഇതെടുക്ക പാല്.
ആ ഉണ്ട് ഉണ്ട് ഇത് എമിയ.
ആ അത് ഓൽക്കുള്ള പാലാ.
ആ ശരി ഉമ്മയ്യോ
ഉമ്മ തരുവന്നോ?
ശരി.
ചിറിച്ചിട്ട് ഇങ്ങോട്ട് തരു.
ചിമ്മ വന്നു ചിമ്മ.
ഏ അസീമോ?
ആ ചിമ്മ.
ആ അത് അസീം ബാസിമ അല്ലേ?
ആ നീ അച്ഛാ കേൾക്കണ്ടേ?
ആ
നീ അച്ഛേ.
ആ ആ.